അംഗരാജാവായ കർണന്റെ രാജമാതാവ് രാധമഹാറാണി എഴുന്നള്ളുന്നേ. ഏയ് പ്രബലസേന, രാജമാതാവ് എഴുന്നള്ളുന്നു.
ആ, എഴുന്നള്ളിക്കോട്ടെ.
ചന്ദ്രന്ത, മഹാറാണി എഴുന്നള്ളുന്നു.
ഈ അതിനെ ചേട്ടന് വേറെ ജോലിയൊന്നുമില്ല.
ഒരു രാജമാതാവിന് പ്രജകൾക്കിടയിൽ ഒരു വിലയില്ലേ? അയ്യോ, മഹാറാണി വന്നു. പ്രബലസേന, രാജമാതാവ് എഴുന്നള്ളുന്നു. ചന്ദ്രന്ത, മഹാറാണി എഴുന്നള്ളുന്നു. പ്രബലസേന, ചന്ദ്രന്ത. ഞാൻ പരമാവധി ശ്രമിച്ചാ രാധേ, പക്ഷേ ഇവരാരും ബഹുമാനിക്കുന്ന ഒരു ലക്ഷണവുമില്ല.
എന്താണോ പ്രബലസേന, നിനക്ക് രാജമാതാവിനെ ഒന്ന് ബഹുമാനിച്ചാല് എന്താണോ ചന്ദ്രനന്ദ അംഗരാജന്റെ അമ്മ വന്നത് നീയും കണ്ടില്ലേ? പ്രബലസേന, ഇങ്ങനെയാണോ ചമ്മട്ടി കെട്ടുന്നത്?
രാധമ്മേ,
കഴുത വടം ഇതിലും മൃദുവായിരിക്കണം. കുതിരയെ തല്ലി നോവിക്കാനല്ല, തട്ടി ഉണർത്താനാ ചമ്മട്ടി. ആ, നീ ചോദിച്ചതിന് സമാധാനം പറയേ. നിനക്കെന്താ രാജമാതാവിനെ ബഹുമാനിക്കാൻ ഒരു മടി?
ഇങ്ങ് താ അത്.
പ്രബലസേന,
എന്റെ രാധമ്മേ, നിങ്ങൾ ഞങ്ങളെ കർണന്റെ അമ്മയാ, സ്വന്തം രാധമ്മ. നിങ്ങൾക്കും കർണനും ഒക്കെ ഞങ്ങൾ മനസ്സിൽ തന്നിരിക്കുന്ന ഒരു ഇഷ്ടമുണ്ട്. അതൊരൊറ്റ ദിവസം കൊണ്ട് മഹാറാണി എന്ന് വിളിച്ചും ബഹുമാനം കാണിച്ച് ഇല്ലാതാക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. അതുകൊണ്ടാ. എന്റെ രാധമ്മേ, കർണൻ രാജാവിന്റെ പേരില് നമ്മളൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് അന്യരായി തീരണോ?
അതൊന്നറിയാൻ വേണ്ടി തന്നെയാ ഞാനും. അഥവാ നീയെങ്ങാനും എന്നെ ബഹുമാനിച്ചിരുന്നെങ്കിൽ
ഓ, ഇവൾക്ക് വലിയ സന്തോഷായി പോയനെ.
അത് നിങ്ങൾക്ക്. ചന്ദ്രനന്ദ, നിനക്കറിയോ, പണ്ടൊക്കെ ഇദ്ദേഹം ഞാൻ മഹാരാജാവിന്റെ കുതിരക്കാരനാ എന്നാ പറഞ്ഞിരുന്നത്. ഇപ്പോ ഞാൻ അംഗരാജന്റെ അച്ഛനാ എന്നാ പറയാറ്.
അതിനെന്താ, അതങ്ങനെ തന്നെ ആണല്ലോ.
ആണോ? എടുത്തു വളർത്തിയവർക്ക് അങ്ങനെ പറയാമോ? അവനെ പെട്ടിയിലാക്കി ഗംഗയിൽ ഉപേക്ഷിച്ച സ്ത്രീ അറിയുന്നുണ്ടാവുമോ അവരുടെ മകൻ ഇന്ന് രാജാവാണെന്ന്?
കുന്തി മഹാറാണി മക്കൾ മഗധയിലേക്ക് പോകുന്ന പോക്കാ കണ്ടോ? രാജവീതിയാകെ പൊടി പറത്തിക്കൊണ്ടുള്ള പോക്ക് കണ്ടോ? അങ്ങനെ വേണം രാജമാതാക്കളായ. അല്ലാതെ ഇതുപോലെ നഗ്നപാതയായി വന്നാൽ ആര് ബഹുമാനിക്കാൻ?
ഒരു പോറ്റമ്മയ്ക്ക് ഈ ബഹുമാനമൊക്കെ മതി. ഗംഗയുടെ ഓളങ്ങൾ കർണനെ മറ്റേതെങ്കിലും കരയിൽ എത്തിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ അവന്റെ അച്ഛനും അമ്മയാകില്ല. കർണൻ നിങ്ങളുടെ തോഴനാകില്ല. അവൻ നമ്മുടെ കയ്യിൽ വന്ന് പെടയുണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ സൂതകുലത്തിൽ പിറന്നവൻ എന്ന പേരിൽ അവൻ അവമാനം സഹിക്കേണ്ടി വന്നത്.
ദേ കർണൻ.
മോനെ,
കർണ, അമ്മ ഞാൻ നിന്നെ കുറിച്ച് ഇപ്പൊ പറഞ്ഞുള്ളൂ.
കേട്ടു.
രാജാവായിട്ടും കർണൻ ഗംഗയിലെ പതിവിനായിട്ട് നിർത്തിയിട്ടില്ല.
അതെങ്ങനെ നിർത്തും? കുട്ടിക്കാലം മുതലുള്ള ശീലമല്ലേ അവന്. ഇന്നെന്തേ വൈകിയത്?
ഞാൻ ഗംഗാമാതാവിനോട് ചോദിക്കുകയായിരുന്നു, നീ എന്തിനാണ് പണ്ടെന്നെ ഈ ചമ്പാപുരിയുടെ കരയിലടുപ്പിച്ചത്? അതും അതിരഥനെന്നും രാധയെന്നും പേരുള്ള സൂത ദമ്പതിമാരുടെ കൈകളിൽ. അതുകൊണ്ടല്ലേ എനിക്കെന്നും കുതിരക്കാരുടെ കുലത്തിൽ പിറന്നവനെന്ന അപമാനം സഹിക്കേണ്ടി വന്നത്? മോനെ, മക്കളില്ലാത്ത ഏതെങ്കിലും ബ്രാഹ്മണ ദമ്പതിമാരുടെ കൈകളിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രാജമാതാക്കളുടെ കൈകളിൽ, അങ്ങനെ ഏതെങ്കിലും ഉന്നത കുലത്തിൽ ജീവിക്കുവാനുള്ള സൗഭാഗ്യം നീ എനിക്കെന്തുകൊണ്ട് നൽകിയില്ല എന്ന്. പക്ഷേ ഗംഗ അതിനൊരു മറുചോദ്യം എന്നോട് ചോദിച്ചു. തൊട്ടപ്പുറത്ത് കടുവകൾ ഇറങ്ങുന്ന ഒരു കരയുണ്ട്, നിന്നെ ഞാൻ അവിടെ അടുപ്പിച്ചിരുന്നെങ്കിലോ എന്ന്. കുഞ്ഞായ നിന്നെ കടുവകൾ അന്നേ കടിച്ചു തിന്നുമായിരുന്നു. നിന്റെ കുണ്ടലങ്ങൾ കടുവക്കിടാങ്ങൾ തട്ടിക്കളിക്കുമായിരുന്നു. അതൊന്നും ഒരു നഷ്ടമല്ല. അതിരഥന്റെയും രാധയുടെയും വാത്സല്യം ഈ ജന്മം നിനക്ക് അനുഭവിക്കാനുള്ള യോഗം ഇല്ലാതായി പോവുമായിരുന്നില്ലേ എന്ന്. എനിക്ക് ഉത്തരം മുട്ടിയപ്പോൾ ഗംഗ പറഞ്ഞു, നീ ആരുടെ വയറ്റിൽ വളർന്നാലും പിറന്നത് രാധയുടെ ഹൃദയത്തിലാണല്ലോ കർണ എന്ന്.
ഗംഗ പറഞ്ഞത് കാര്യാക്കണ്ട. ഇനി നിങ്ങൾ പറയുക, ഞാൻ നിങ്ങളുടെ മകനായത് എന്റെ ദൗർഭാഗ്യമാണോ അതോ ഗംഗ പറഞ്ഞത് ശരിയാണോ?
നീ ഗംഗയൊന്നും ചോദിച്ചിട്ടുമില്ല, ഗംഗയൊന്നും പറഞ്ഞിട്ടുമില്ല.
എങ്കിൽ ഇപ്പോൾ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, എന്റെ സൗഭാഗ്യമാണ് ചമ്പാപുരിയും ഈ അച്ഛനും അമ്മയും. ജന്മം നൽകിയവർ എന്നെ ഒഴുക്കിവിട്ടത് കടുവകളുടെ കരയിലേക്കായിരിക്കാം. പക്ഷെ സൗഭാഗ്യം എന്നെ നയിച്ചത് ഈ രാധമ്മയുടെ മടിത്തട്ടിലേക്കായിരുന്നു. ഈ ചന്ദ്രാന്ത കുറച്ചു നേരമല്ലോ ഒരു രഥേക്കരം ഉറപ്പിക്കാൻ പാടുപെടുന്നു. അതൊന്ന് ശരിയാക്കട്ടെ. ഇങ്ങോട്ട് മാറിക്കടാ.
മോനെ,
സുവർണ രഥങ്ങളിൽ രാജവീതിയിലൂടെ സഞ്ചാരം നടത്തുന്നവൻ മാത്രമല്ല രാജാവ്, തകർന്ന രഥങ്ങളെ സഞ്ചാരയോഗ്യമാക്കുന്നവൻ കൂടിയാ. വാടാ.
ആ പോയ രാജാവിനെ കുറിച്ച് എന്താ നിനക്കിപ്പ പറയാനുള്ളത്?
അവൻ എന്റെ മോനാ, പിന്നെ മോശാവോ? ഏതോ ഒരമ്മയുടെ ക്രൂരത രാധയെ ഭാഗ്യവതിയാക്കി.
ആ, നിന്നെ മാത്രല്ല, എന്നെ, നമ്മുടെ ഈ ചമ്പാപുരിയെ. വാ. ഏയ് വാ.